ഇതെൻ്റെ പത്താമത്തെ ഉടമ്പടി പുതുക്കലാണ്. എൻ്റെ അൾത്താരയിലെ രണ്ടാമത്തെ സാക്ഷ്യമാണ്.
ഞങ്ങളുടെ ഹസ്ബൻഡ് ഹസ്ബൻഡിന് ബിസിനസ്സാണ്. അപ്പം ഒരു ജി എസ് ടിയുടെ വിഷയം വന്നിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് വന്നു. അപ്പം ഞങ്ങൾക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഈ നോട്ടീസ് ചെന്നു. അപ്പോൾ ഒരുപാട് എമൗണ്ട് കൂടുതലുള്ളവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം അപ്പോൾ ഇത് ഞാൻ എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്തായിരുന്നു ഈ ഒരു ഇഷ്യൂ വന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ എന്തായാലും ഇത് അടയ്ക്കേണ്ടി വരേണ്ടതാണെന്ന് അക്കൗണ്ടൻറ്റ് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രശ്നമല്ല ഇത്, ഇത് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇത് ഇടപെട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, ഇത് അടയ്ക്കേണ്ടി വരുമെന്ന് ഇത്ര ഒരു എമൗണ്ട് നമ്മൾ അടയ്ക്കേണ്ടത് നമുക്ക് പറ്റത്തില്ല, അപ്പോൾ അതിനുള്ള ഒരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ബാക്കി കൂടുതൽ എമൗണ്ട് ഉള്ള എല്ലാവരും കൂടെ അതൊരു കേസ് ഫയൽ ചെയ്തു. അപ്പം ഈ നോട്ടീസ് വന്ന എല്ലാവരും അതിൽ ഉൾപ്പെടുത്തി. അപ്പോൾ അതിൽ നമ്മളും ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ വിധി വന്നു. ഒരു രൂപ പോലും ആർക്കും അടയ്ക്കേണ്ടി വന്നില്ല. അതും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം കിട്ടിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഈ രണ്ട് സാക്ഷ്യമാണ് ഞാനിപ്പോൾ എൻ്റെ ദൈവനാമഹത്വത്തിനായിട്ട് സമർപ്പിക്കുന്നത്. ഞങ്ങളുടെ ഹസ്ബൻഡ് ഹസ്ബൻഡിന് ബിസിനസ്സാണ്. അപ്പം ഒരു ജി എസ് ടിയുടെ വിഷയം വന്നു.